ആ ടൗണിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇതിനകത്തൊന്ന് കയറി പോലുമില്ല. മൊത്തം നോക്കി എല്ലാം കാട് പിടിച്ച് കിടക്കാം. ആരെങ്കിലും വിളിച്ചൊന്ന് ഇതൊന്ന് വെട്ട്.
അത് പാപ്പി രണ്ടു പ്രാവശ്യം എങ്ങാണ്ട് വന്ന് വെട്ടി തെളിക്കുകയോ.
പാപ്പിയുടെ കാര്യമില്ല, പാപ്പിയുടെ കാര്യം നമ്മൾ അത് നിർത്തിയതാ. പാപ്പി ചെയ്തതിന്റെ കോല ഇത് കണ്ടോ, രണ്ടു പ്രാവശ്യം വെട്ടി തെളിച്ചു. അവൻ വേണമെങ്കിൽ ആ പൈസയും വാങ്ങിച്ചിട്ട് വേറെ വല്ല പണിക്ക് പോകുന്നില്ല. ഇതുണ്ടോ ഏ ഈ കാട്ടിനകത്ത് ആ പാപ്പി വന്ന് ഇത് ചെയ്തെന്ന് പറഞ്ഞു. ഏതായാലും ഇതെല്ലാം വെട്ടി തെളിച്ചിട്ട് ഞാൻ ഏലം വെക്കാൻ പോവാ.
ആ ബെസ്റ്റ്. കാണുന്നിടത്തല്ല ഇപ്പൊ ഏലവാ. ഇനിയിപ്പൊ അത് വെക്ക്.
അതന്നെ
ആ വല്ല പച്ചക്കറി ഇടുവാണെങ്കിൽ എന്തെങ്കിലും പ്രയോജനമേലും ഉണ്ട്. ഈ കാണുന്ന അടുത്ത് ഇവിടെ എല്ലാം ദേ അങ്ങോട്ടൊക്കെ നോക്ക്, മൊത്തം ഏലവാ. നമുക്കത് വേണ്ടെന്നേ. നമുക്ക് ഇതുപോലെ വല്ല വാഴയോ അല്ലെ വല്ല പച്ചക്കറിയോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഇടുവാണെങ്കിൽ വല്ല ഉപകാരമുണ്ട്.
ഈ പ്രാവശ്യം കമ്പത്തുനിന്ന് രാമസ്വാമി വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കൊലച്ച് കഴിയുമ്പോഴത്തേക്ക് എല്ലാം വെട്ടി അവർക്ക് കൊടുത്തിട്ട് ഏതായാലും ആ ജയനോടൊക്കെ പറയാം. പറഞ്ഞിട്ടേ ഒരാൾ രണ്ട് ആളെ നിർത്തി കംപ്ലീറ്റ് വെട്ടി തെളിച്ച് കുറെ ഇഞ്ചിയും പാവയ്ക്കയും പാവലും പിന്നെ വഴുതലങ്ങ അതിൻ്റെ പാപ്പിയൊന്നും ഏൽപ്പിക്കുന്നില്ല.
വേറെ ആരാ പാപ്പിയത്തനെ ഏൽപ്പിക്കാനാണ്?
പാപ്പിയുടെ പരിപാടി നിർത്തി.
ആ
പാപ്പിയുടെ കാര്യം എന്നോട് പറഞ്ഞോണ്ട് വരണ്ട.
ഞാൻ വിളിച്ച് ചോദിച്ചാ ഞാൻ എന്നാ പറയും?
അതിന് അതിന് ഞാൻ വേറെ ആളെ ഏർപ്പാടാക്കിയെന്ന് പറഞ്ഞാൽ മതി. പിന്നെ മരുമോനുണ്ട്, അവനെ പറഞ്ഞ് ഏൽപ്പിക്കാന്ന് പറഞ്ഞാൽ അവൻ ടി വിയുടെ ഫ്രണ്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരവും ഇല്ല അവന്.
അവള് വരുന്നുണ്ട്, അവള് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഉണ്ടോ?
ആ അവളാളെയും കൊണ്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ബെസ്റ്റ്. ആ പിന്നെ അതേതായാലും കൊള്ളാം. ആ കുറച്ച് അയില വാങ്ങിച്ചു വെച്ചോ കേട്ടോ.
എന്നാ
ആ മരുമോൻ അയില വാങ്ങിച്ചു, അയില വറുത്ത ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞു.
അവൻ വരട്ടെ, പിന്നെ അവന് കൊടുക്കാതെ നമ്മള് വേറെ ആർക്ക് കൊടുക്കാൻ? ആകെ ഒന്നല്ലേ ഉള്ളു.
ഓ അയ്യോ, അങ്ങ് കയറിപ്പോയ വാഴത്തോട്ടത്തിലുണ്ട്.
ആ
എവിടെയാ? കപ്പത്തോട്ടത്തിലാണോ? കപ്പത്തോട്ടത്തിലാണോ?
അതെ അതെ.
അത് നോക്കിക്ക്, വെള്ളത്തോട്ട് നോക്കിട്ട് കയറി വാ.
ആ എല്ലാരും ഉണ്ടല്ലോ.
എല്ലാരും ഉണ്ട്. ഇതേ ഇത് ഇത് വിളഞ്ഞില്ല.
അപ്പളെങ്കിലും മുന്നിറങ്ങിയോ?
ഇതേ ഇത് ഇത് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനമാണ്. ഇത് പ്രത്യേക ഒരു ഇതാ, ഈ ഈ നമ്മുടെ ഈ ഇതില്ലേ, ഈ യൂറിക് ആസിഡ് ഉണ്ടാകുന്നവർക്ക് കഴിക്കാം. പിന്നെ വൈറ്റമിൻ ഡി കുറഞ്ഞവർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ കപ്പള. നമ്മുടെ അവിടെ ഉണ്ടാകുന്ന ഇത് കപ്പളമല്ല. ഓർമ്മയില്ലേ പണ്ട് നമ്മൾ വൈഗരാമന്റെ അവിടുത്തെ സ്ഥലം കാണാൻ പോയിട്ട് മുത്തുപ്പാണ്ടിയോട് വാങ്ങിച്ചോണ്ട് വന്നു ആ തയ്യായത്.
ഉം, ഉം. ആ ആണോ?
ആ മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു, അത് മൊത്തം പോയി.
ഓ, മലയാളി അല്ല സാധനം അല്ലേ?
ആ ആ മലയാളിയല്ല, മലയാളിയാണ് ഉരുണ്ടിരിക്കും.
ആ
ഇതുണ്ടോ, ഇത് തേവന നീണ്ടു കിടക്കുന്നതുണ്ട്.
ആ അങ്ങനെ കപ്പ കപ്പേ കപ്പ നല്ല സെറ്റപ്പാ, എന്നെ പറിക്കുന്നില്ലേ?
ആ ആ ഏ, അല്ല പറിക്കണം പറിക്കണം. അതേ ആ, ഒരാളെ നിർത്തി പറിക്കണം. ആവശ്യത്തിന് നമ്മക്ക് എടുത്തിട്ടേ ബാക്കി നമുക്ക് ആ വ- വെളിയിൽ കൊടുക്കാം.
ആ
മൊത്തം എല്ലാം കൂടെ അതിനകത്ത്.
അച്ഛാ എന്നാ എന്നോട് വരാൻ പറഞ്ഞു.
ആ അതാണ് നീ വന്നേ.
ആ
വാ ഞാൻ പറയാം. എനിക്കുട്ടി പിന്നെ ചായ ഇടാം. ഞാൻ- ഞാൻ ഇതിൽ അങ്ങോട്ട് വരാം. ദാ അതും കൂടെ ഒന്ന് കയറി നോക്കട്ടെ. നോക്കട്ടെ, ഒരു അവിടെ കുറച്ച് ഇതുണ്ട്, ഒരു ഇ- കുറച്ച് ഇഞ്ചി ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് നോക്കി ഇത് വരാം. ചായ എടുക്കേ വരുന്നു. മോനെയും കൊണ്ട് പോക്കോ.
ചേട്ടാ എവിടെ?
പോപ്പിച്ചേട്ടായിക്ക് പരീക്ഷയാടാ മുത്തേ. അതുകൊണ്ട് അമ്മ അവനെ പഠിപ്പിക്കാനായിട്ട് വീട്ടിൽ ഇരുത്തിയേക്കുവാ.
ഉം. ഉം.
നിനക്കിപ്പോ എക്സാം ഇല്ലാത്തോണ്ടല്ലേ നീ ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്നേ?
ആ.
അതല്ലേ അമ്മ ഇവിടെ വിട്ടിട്ട് പോയത് നിന്നെ.
ആ.
അവൻ ഒത്തിരി പഠിക്കാനുള്ളതുകൊണ്ട് അമ്മ പഠിപ്പിക്കും അവനെ ഇരുത്തി.
ആ.
നടന്നു നമുക്ക് പോകാം
ആ നാളെ ലീവല്ലേ?
എവിടെ?
നാളെ ലീവില്ലേ?
വീട്ടിൽ. ഏ ആ പരീക്ഷ കഴിഞ്ഞ് അവള് വിടാന്ന് പറഞ്ഞിട്ടുണ്ടേ.
പോക്കുമാരെ കൊണ്ടുവരത്തില്ലേ?
വാ, നമുക്ക് പോവാം.
ഏയ് ഈ സ്ഥലമൊക്കെ വെറുതെ കിടക്കാണല്ലോ, ഇത് എന്തെങ്കിലും ചെയ്യാൻ മേലെ നമുക്ക്?
ഓ ഇതേ ഏ ഇത് ഇതാ ഞാൻ ആ മോളിക്കുട്ടിയായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നു.
ഉം.
അന്നാ ഈ ഇത് ഇത് ആ വാഴയെല്ലാം കൂടെ ഒന്ന് കുറച്ചിട്ടേ അത് ഉടനെ ആവും.
ഉം.
ഒരു വെട്ടിക്കളഞ്ഞിട്ട് കുറച്ച് പച്ചക്കറി അങ്ങ് നട്ടേക്കാം.
ഉം. ഉം.
ഞാൻ ഏലം വെക്കാന്നാ വിചാരിച്ചത്. അവള് പറഞ്ഞ ഈ നാട് മുഴുവൻ ഏലമുണ്ട്.
ആ
ശരിയാ. ഏ ആ
ശരിയല്ല, ആ പറഞ്ഞ ശരിയല്ലേ? പച്ചക്കറിക്കാണെ അത്യാവശ്യം വളമൊന്നും ഇടാൻ നമുക്ക് വീട്ടിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കത്തില്ലേ?
ആ നല്ല നല്ല ഇതുണ്ട്. അപ്പൊ
എവിടെയും വളം ഇടാൻ സാധനം കിട്ടുന്നുണ്ടോ?
അതൊരു ന- നല്ല പണിക്കാർ തമിഴ്നാട്ടിൽ നിന്നാണെങ്കിൽ അവരെ കിട്ടും. അവർക്ക് ഈ തോട്ടമൊക്കെ ഉള്ളവരുണ്ട്.
ആ ആ ആ
നമ്മൾ ലോവർ ക്യാമ്പ് ഇറങ്ങി അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ ആ പണിക്കാരെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് പാവല് ഏഹ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, വെണ്ടയ്ക്ക, അത് ഈ വഴുതലും നമ്മുടെ മറ്റേ പറമ്പിൽ നിൽപ്പുണ്ട്.
ഉം.
അതേപോലെയുള്ള കുറെ പച്ചക്കറികളുടെ ഇഞ്ചി, ഏഹ് അങ്ങനെ വീട്ടിലെ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഇടാം.
ഉം.
ബാക്കി നമുക്ക് ആർക്കും കൊടുക്കുകയും ചെയ്യാലോ.
സാധനങ്ങളൊക്കെയാ. ആ ഞാൻ പിന്നെ വിഷയം മാറിപ്പോയത് സത്യത്തിൽ എന്നത്തിനാ എന്നെ വിളിച്ചേ?
ആ ജയാ വിളിച്ചതേ പൈസ ഇല്ലേ?
ആ പറ. ആ ഉം.
അതൊന്നും തരണ്ട.
ഉം.
ഒരു പകുതി പൈസ നീ അറേഞ്ച് ചെയ്തത്.
അച്ഛാ എനിക്ക് വലിയ പ്രാരാബ്ദം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ആ
അച്ഛാ ഗൾഫിലാ ജോലി ചെയ്തോണ്ടിരുന്നില്ലേ? എനിക്കും അപ്പത്തെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് ഓർത്ത് ഗൾഫിൽ പോകാൻ വേണ്ടി ഞാൻ ആ കടം വാങ്ങിച്ച പൈസ അത് വാങ്ങിച്ചു എല്ലാം നല്ല രീതിയിൽ വന്നപ്പോഴത്തേക്കല്ലേ അച്ചായി അവ ആടുജീവിതത്തിലെ കാര്യം പറഞ്ഞ് എനിക്കിട്ട് പണി തന്നു.
ആഹാ ഹാ എന്റെ ആട് ജീവിതവും നിന്റെ ജീവിതമായിട്ട് എന്നെ ഗൾഫിൽ പോകുമ്പോട്ട് എന്നെ ബന്ധമിരിക്കുന്നു. ഞാൻ എന്റെ ജീവിതം പറഞ്ഞ അപ്പുവിനോടല്ലേ. അത് ഞാനെന്നാ സിനിമ കഴിഞ്ഞപ്പോഴത്തേക്ക് എന്റെ ആ പഴയ അനുഭവവും എന്റെ ആ ഇതൊക്കെ ഓർമ്മ വന്നപ്പം അപ്പു കയറി വന്ന് എന്നെ വിഷമിച്ച് കിടക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ അവനോട് എൻ്റെ ജീവിത കഥ പറഞ്ഞു. അതും നിന്റെ ഏഹ്, സൗദി പോക്കായിട്ട് എന്നെ ബന്ധമിരിക്കുന്നു.
ആ ബെസ്റ്റ്. എന്റെ അച്ചായി ആ വിസ കിട്ടിയപ്പോഴത്തേക്ക് അത് പറയാൻ വേണ്ടി ഓടി വന്ന അച്ചായുടെ അടുത്തോട്ട് ഞാൻ. ഏഹ് അപ്പോഴത്തേക്ക് അച്ചായുടെ ആടുജീവിതത്തിലെ കഥയും കാര്യങ്ങളും കേട്ടിട്ട് എനിക്ക് സങ്കടവും വന്നു. ആ നശിച്ച നാട്ടിലോട്ട് പോയി ദുരിതം അനുഭവിക്കണ്ടല്ലോ എന്നോർത്ത് ഞാൻ കിട്ടിയ വിസയും വലിച്ചു കീറി ദൂരെ കളഞ്ഞു. ഏഹ് ആ അമ്പതിനായിരം രൂപയും വെറുതെ ആയിപ്പോയി. ആ ശക്തിവേലിന്റെ എറിയും കേട്ട അവസ്ഥ.
അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നതുകൊണ്ടാണ് ഞാൻ അച്ചായനിൽ നിന്ന് പൈസ കടവും വാങ്ങിച്ചത്. ഇപ്പൊ എന്നാണ് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാൻ അച്ചായൻ കാരണക്കാരനാണ്. അന്നത്തെ ആടുജീവിത ആ കേസിലായിരുന്നു ഞാൻ രക്ഷപ്പെട്ടു പോയത്. അഥവാ ഇനി അച്ചായിക്ക് പകുതി കാശ് വേണമെന്നുണ്ടെങ്കിൽ ഏലൂടെ ഏലം വെക്കാൻ പോകാന്നല്ലേ പറഞ്ഞത്. ഞാനിവിടെ വന്ന് ഏലത്തിന് പണിതിട്ട് ഞാൻ ആ കടം വീട്ടാ, അല്ലാതെ എന്നാ ചെയ്യാനാ?
ഏലമ്മക്കല്ലേ പച്ചക്കറിയടാ.
ആ പച്ചക്കറി എനിക്ക് പച്ചക്കറി എനിക്കൊരു പണിയാകുമല്ലോ.
ഓ എന്റെ ജയ, ഒരാട് ജീവിതം സിനിമ കാണാൻ പോയി.
ആ ആ
അത് ഓർത്തോണ്ട് വീട്ടിൽ കിടക്കുമ്പോഴത്തേക്ക് അപ്പു കയറി വന്നു. അവനും ചോദിച്ചു, എന്നാ അച്ഛൻ എന്തിനാ സങ്കടപ്പെട്ട് കിടക്കുന്നതെന്ന്. ഞാൻ എൻ്റെ ജീവിതകഥ പറഞ്ഞു. അതിന് സിനിമാ ടിക്കറ്റിന്റെ കാശും പോയി അമ്പതിനായിരം രൂപ എനിക്ക് ഫൈൻ അടിക്കുവാണോ അവ നീ.
എന്റെ ജീവിതം പോയില്ലേ?
ഒത്തര പൊട്ടന്മാര്. എടാ, എൻ്റെ കഥ കേട്ടിട്ട് നിന്റെ ജീവിതം നീ കളഞ്ഞത് വളരെ മോശമായിപ്പോ ജയ.
എന്നാണ് പച്ചക്കറി നടന്നുകൊണ്ട് അതൊരു പണിതാ.
അതങ്ങോട്ടെ, നീ ആർക്കും ഈ പൈസ കൊണ്ട് കൊടുത്തു?
അച്ചായിക്ക് അറിയത്തില്ല, പുള്ളി ഭയങ്കര ഫേമസ് ആണ്. എന്നാ എന്നാ ദുബായ് ജാഫർ എന്ന് പറഞ്ഞൊരു പുള്ളി.
ആ ചെന്നൈക്കാരനോ?
ആ അത് തന്നെ അത് തന്നെ.
എന്റെ ദൈവമേ, അവനെ ആരാ പരിചയപ്പെടുത്തി തന്നു?
അതിന് അത് തോമാടെ പരിചയത്തിലുള്ളതാ.
തോമാക്ക് ഇത് കൊണ്ട് വള്ളിക്കേട്ടിട്ട് മാത്രമേ ഉള്ളൂ.
ആ എനിക്കില്ല, പ്രശ്നമാണോ പുള്ളി?
ആ പ്രശ്നമാണോന്നോ? വാ, മഴ പെയ്യുന്നു, നമുക്ക് വീട്ടിലോട്ട് കയറി സംസാരിക്കാം.
ആ
വാ.
അതിനെ പുള്ളി പ്രശ്നമാണോ?
പ്രശ്നമാണോ? ചായ എടുത്തോ? വാ. ഈ ജാഫർ ഖാൻ എത്ര കൊടുത്തു?
ജാഫർ ഖാൻ ജാഫർ ഖാന് മൊത്തത്തിൽ ഒരു ലക്ഷം രൂപ കൊടുത്തു.
ആ
അമ്പതിനായിരം രൂപ മറ്റേ ആ ബ്ലേഡുകാരൻ്റെ വാങ്ങിച്ചു കൊടുത്തു.
ആ
അമ്പതിനായിരം രൂപ അവിടെ സ്വർണ്ണവും കുറച്ച് കാശും എല്ലാം കൂടെ എല്ലാം കൂടി ഒരു ലക്ഷം രൂപ മൊത്തത്തിൽ കൊടുത്തു.
ചായ.
ഇച്ചിരി വട്ടയപ്പം ഉണ്ടാക്കിയതാണേ, അത് തണുക്കുന്നതിന് മുമ്പേ മുറിച്ച് അത് ഷേപ്പില്ലാവും.
ആ ആ ആ
കഴിച്ചു നോക്ക് എങ്ങനെയുണ്ടെന്ന്.
ആ ഇപ്പൊ നമ്മുടെ ജീവിതമൊക്കെ ഇതുപോലൊക്കെ തന്നെ.
അച്ചായ വട്ടയപ്പം അവിടുന്ന് വെളിയിൽ നിന്ന് ഗൾഫിൽ നിന്ന് വന്നേ പിന്നെ നാടൻ ഫുഡാ ഇഷ്ടം.
ഷേപ്പൊന്നുമില്ല. ആഹാ.
അവിടെ അത് ഇതുമൊക്കെ തിന്ന് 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 ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇതുപോലെയൊക്കെ നാല് മണിക്ക് ഉണ്ടാക്കാം.
എന്റെ ജയ, ഞാൻ അബദ്ധവശാ ഒന്ന് പറഞ്ഞു പോയി. വീട്ടിൽ ആഹാരം കഴിച്ചിട്ട് ഒത്തിരി നാളായല്ലോ. ഇപ്പൊ എനിക്ക് ഇത് തന്നെയാണ് ഇത് ഇലയാട്ടാ.
ഏടാ
പക്ഷെ എന്റെ ഷേപ്പ് നോക്കിക്കേ, വട്ടയപ്പം എങ്ങനെയുണ്ടെന്ന്. ഏ ആ അത്
അതല്ലേ ജയ ഞാൻ പറയുന്നേ, എപ്പം നോക്കിയാലും കുറ്റം പറച്ചില്ല. എന്നാ ഉണ്ടാക്കി കൊടുത്താലും ഉണ്ടല്ലോ കുറ്റം പറച്ചിലേ ഉള്ളൂ.
അതെന്റെ അറബിയുടെ വീട്ടിൽ അവിടെ ചെല്ലണം ഫുഡ് കിട്ടണമെങ്കിൽ.
അവിടെ തന്നെ ആഹാരമൊക്കെ.
ആ എന്റെ പൊന്നെ, അവിടെ അവിടെ നല്ല ഈന്തപ്പഴം, നട്ട്സ്, ഗിന്ന, അതേപോലെയുള്ള പോഷകാഹാരങ്ങൾ അങ്ങനെ കഴിച്ച് കഴിച്ച ഞാൻ വന്നപ്പോ എന്നെ തടിയായിരുന്നു. ഇപ്പൊ നോക്കിക്ക് എന്നെ എങ്ങനെ ഇരിക്കുന്നത്. എന്റെ മോളിക്കുട്ടി എന്നെ പരിപാലിച്ച് പരിപാലിപ്പിച്ചത് ഈ വട്ടയപ്പം പോലെയായി.
എന്നാലേ നിങ്ങൾ അറബിയുടെ അടുത്ത് പോയി ഇവിടെ നട്സ് തിന്നും, നിങ്ങൾ വട്ടയപ്പം തിന്നണ്ട.
ആ പഴയ കഥ പറഞ്ഞെന്നല്ലേ ഉള്ളൂ എന്റെ പൊന്നു മോളിക്കുട്ടി. ഇത് നീ ഉണ്ടാക്കി തന്ന നട്സിനേക്കാളും പഞ്ചാമൃതമല്ലേ?
അങ്ങനെ അതും പോയി.
പറയാം എന്റെ ജയ, ഞാനും മോളിക്കുട്ടി അങ്ങനെയാ. നിങ്ങൾക്കറിയാലോ അവളെന്നാ ദേഷ്യപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ വരും. മോളിക്കുട്ടിയേ, മോളിക്കുട്ടി, ആ വാ മകളെ.
അതാ ഞാൻ പറഞ്ഞേ, അവസാനം ഞാനേ കാണത്തുള്ളൂ കേട്ടോ.
ആ കണ്ടോ നോക്കി എന്റെ
ജയ കഴുകി ജയ, ജയനൊരു കുറ്റവും പറയുകയില്ല.
എന്നാ രുചിയാ നോക്കിയത്. ഇതിനകത്ത് നട്ട്സുണ്ട്, മുന്തിരിയുണ്ട്, ഈന്തപ്പഴമുണ്ട്, എല്ലാം കൂടെ അരച്ച് കലക്കി ഉണ്ടാക്കിയ സാധനമാണ്. ഇതൊക്കെ ഉണ്ടെന്ന് ഓർത്ത് അങ്ങ് കഴിച്ചാൽ മതി. കഴിക്ക് കഴിക്ക്.
ആ ചക്കിക്കൊത്ത ചങ്ങരം തന്നെ.
പറയുന്നത് കുറച്ച് കാര്യം ഒരു ജാഫറിന്റെ കാര്യം പറയുന്നത്. ആരാ ഈ ജാഫർ?
ഞാനേ മറ്റേ എന്റെ വിസയ്ക്ക് പൈസ കൊടുത്തത് പുള്ളിയാ ജാഫർ എന്ന് പറഞ്ഞ വിസയ്ക്ക് പൈസ കൊടുത്തത്. അത് അതിന്റെ സന്തോഷം പറയാൻ വേണ്ടി ഇവിടെ ഞാൻ ഓടി വന്നപ്പോഴത്തേക്കാ ഈ അച്ചായ അച്ചായന്റെ ആടുജീവിതവും കാര്യമൊക്കെ ഇവിടെ നിന്ന് അപ്പുവായിട്ടിരുന്ന് പറയുന്നത് കേട്ടു. ഇത് കേട്ടപ്പോഴത്തേക്ക് എന്റെ ചേച്ചി ആ ദുരിത നാട്ടിലോട്ട് പോകണ്ട, അച്ചായന്റെ ജീവിതം നശിച്ചു പോയില്ല, എനിക്ക് എന്റെ ജീവിതം അതുപോലെ നശിക്കുമെന്ന് ഓർത്ത് ഞാൻ വിസയും കയറിക്കളഞ്ഞ് ഞാൻ പോയി. എന്റെ വിസയും പോയി, അച്ചായന്റെ അമ്പതിനായിരം രൂപയും പോയി.
അന്ന് ജയ കൂടെ ഉണ്ടായിരുന്നു. അയ്യോ എന്റെ ദൈവം, ഇങ്ങനെ ഒരു തള്ളിമറിച്ചിൽ.
നീ അതിൻ്റെ ഒരു കാര്യമൊന്നും നോക്കണ്ട. അവൾ അതൊക്കെ ഇടയ്ക്കിടയ്ക്കുള്ളത്.
എന്നാലും എന്റെ പൊന്നെ അച്ചായ, അച്ചായന്റെ ഒരു ആടുജീവിതം കാരണം എന്റെ ജീവിതം നശിച്ചു.
ഏയാ, നിനക്ക് അമ്പതിനായിരം അല്ലേ പോയുള്ളൂ? ആ അമ്പതിനായിരം രൂപ നിന്റെ പോയി, എന്റെ ഞാൻ തന്ന അമ്പതിനായിരം കൂടെ ഒരു ലക്ഷം പോയി. നീ ആ ജാഫർ ഖാന്റെ പേരും പറഞ്ഞ് നീ സൗദി വന്നിരുന്നെങ്കിൽ നിന്നെപ്പോലെ അവിടെ വന്ന് എത്ര പേര് ജയിലിനകത്ത് കിടപ്പുണ്ടെന്ന് നിനക്കറിയാമോ? നീ വരാഞ്ഞത് കൊണ്ട് നിന്റെ ജീവിതവും തിരിച്ചു കിട്ടി, നിന്റെ കുടുംബവും രക്ഷപ്പെട്ടു. പോയത് പോട്ടെ, സാരമില്ല. നീ ഒരു കാര്യം ചെയ്യും, അതിനുള്ള വഴി ഞാൻ ഉണ്ടാക്കിത്തരാം. നിനക്ക് നിന്റെ കുടുംബവും കാര്യം ചെലവൊക്കെ നടന്നാൽ പോരെ. നീ നമ്മുടെ ആനക്കുഴി എസ്റ്റേറ്റില്ലേ, അത് നോക്കി നടത്തിക്കും. അവിടെ ആകുമ്പോഴത്തേക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ട്. ആഴ്ചയിൽ ആഴ്ചയിൽ നീ വന്ന് കുറച്ച് ശമ്പളവും ചെലവ് കാശൊക്കെ നോക്കി വാങ്ങിച്ചോണ്ടങ്ങ് പോയാൽ മതി കേട്ടോ. അത് നടത്തിക്കും കേട്ടോ. ആ അങ്ങനെ ചെയ്യും. ശരി ചേച്ചി. നല്ല ചായ, നല്ല ചായ തന്നെ.
കാര്യം പറഞ്ഞേക്കാം. ഇനി ആനക്കുഴി എസ്റ്റേറ്റിന്റെ കാര്യം ഇവിടെ മിണ്ടി പോവല്ലെന്ന് അച്ചായൻ തന്നെയല്ലേ പറഞ്ഞത്? ഏഹ് പിന്നെ എന്തിനാ അതും പറഞ്ഞുകൊണ്ട് വരുന്നേ? ഒന്നെങ്കിൽ നിങ്ങൾ തന്നെ നോക്കി നടത്തുക, അല്ലെ അവിടെ നശിച്ചു പൊക്കോട്ടെ, വേറെ ആരെയും ഏൽപ്പിക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല കേട്ടല്ലോ.
ചായ വേണ്ട.
ഇങ്ങോട്ട് വന്നേ, ചായ കുടിച്ചിട്ട് പോയാ മതി.
ഛേ, ഇതെന്നാ ഒരു ചായയാണ്. കടുപ്പവും ഇല്ല, മധുരവും ഇല്ല, എരിവും ഇല്ല, പുളിയും ഇല്ല.
ആ ഇനിയിപ്പൊ ചായക്ക് മധുരവും ഉപ്പും കയ്പും എരിവും ഒന്നും കാണുകയില്ല. അങ്ങനല്ലേ, സൗകര്യം ഉണ്ടേ കുടിച്ചാ മതി, അല്ലെ അവിടെ വെച്ചിട്ട് എണീറ്റ് പോകും.